നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം അഥവാ കൂറ് ഏതാണെന്ന് അറിയില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം നിങ്ങളുടെ ജനനത്തീയതിയും എ എം പി എം അടക്കമുള്ള ജനിച്ച സമയവും കമന്റ് ചെയ്താൽ അത് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ചന്ദ്രക്ഷേത്രത്തിലും തന്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. ഓഗസ്റ്റ് മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ കർക്കിടകം രാശിയിലും ഓഗസ്റ്റ് പതിനേഴാം തീയതിക്ക് ശേഷം സ്വക്ഷേത്രമായ ചിങ്ങത്തിലും സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും ബുധൻ നിലവിൽ കർക്കിടകം രാശിയിലും എന്നാൽ ഓഗസ്റ്റ് മാസത്തിലെ അവസാനം മുപ്പതാം തീയതിയോടുകൂടി ചിങ്ങം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ മിഥുനം രാശിയിലും ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷം കർക്കിടകം രാശിയിലും ഓഗസ്റ്റ് മാസത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇത്തരം ജ്യോതിഷ അറിവുകൾ ലഭിക്കുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ മുഹൂർത്ത സമയങ്ങളും അതിനോടൊപ്പം ഓഗസ്റ്റ് മാസത്തിൽ ഈ രാശിക്കാർ ദോഷപരിഹാരത്തിനും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനുമായി ചെയ്യേണ്ട പരിഹാരങ്ങളെപ്പറ്റി പറയുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. ഇനി ചിങ്ങക്കൂറുകാരായ മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ നക്ഷത്രപാദത്തിൽ ജനിച്ചവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ പല വിധേനയുള്ള രോഗങ്ങൾ വന്ന് ഭവിക്കുന്നതിനും ശത്രുക്കളിൽ നിന്നും തോൽവി ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. ബിസിനസ് പരമായി അത്ര അനുകൂലമായ സമയമല്ല ഇത്. പുതുതായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഓഗസ്റ്റ് മാസം ഒഴിവാക്കി തുടങ്ങുന്നതായിരിക്കും നല്ലത്. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്കും പ്രേമകാര്യങ്ങളിലും പരാജയം സംഭവിക്കാൻ ഈ സമയം ഇടയാകും. എന്നാൽ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇവർ പലവിധ വിദ്യകൾ അഭ്യസിക്കുന്നവരായും കലാകാരന്മാരോ മറ്റോ ആണെങ്കിൽ തന്റെ അറിവിനെ ബഹുമാനിച്ച് മറ്റുള്ളവർ തന്നെ സന്ദർശിക്കുന്നതിനുമുള്ള അവസരങ്ങൾ വന്നു ചേരും.
വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ സമയമല്ല ഇപ്പോൾ നിലവിലുള്ളത്. പുതിയ കോഴ്സുകളിൽ ചേരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഭഗവാൻ ശ്രീകൃഷ്ണനോ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലോ എന്തെങ്കിലും വഴിപാടൊക്കെ ചെയ്തതിനു ശേഷം അത്തരം കാര്യങ്ങൾക്കായി ഇറങ്ങിയാൽ അഡ്മിഷൻ ലഭിക്കുന്നതിനും മറ്റും ഇടയാകുന്നതാണ്. ഇവരുടെ സംഭാഷണ ചാതുര്യം മറ്റുള്ളവരെ ഇവരിലേക്ക് വളരെയധികം ആകർഷിക്കുകയും ചെയ്യും. ചിങ്ങക്കൂറുകാർക്ക് ശുക്രൻ ഓഗസ്റ്റ് മാസത്തിൽ പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് എല്ലാവിധ ആഡംബര സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുകൂലമായ ഒരു കാലഘട്ടമാണ്. ഇവർക്ക് വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും കടങ്ങളെല്ലാം വീട്ടി തീർക്കുന്നതിനും അനുയോജ്യമായ കാലഘട്ടമായി മാറുന്നതാണ്. കൂടാതെ ഭാര്യയിൽ നിന്നും ഭാര്യയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും സാമ്പത്തികമായി സഹായം ലഭിക്കുന്നതിനും തന്റെ സാമ്പത്തികമായി ഉണ്ടായിരുന്ന ബാധ്യതകൾക്ക് ഒരൽപ്പം ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. പി എസ് സി എല്ലാം എഴുതി ജോലിക്ക് കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതിനോ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നതിനും ശുക്രൻ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന കാലം ഇടയാകും. ഇവർക്ക് ശുക്രന്റെ സ്ഥിതി നിമിത്തം പല മാർഗത്തിലൂടെ ധനലാഭം നേടുന്നതിന് അവസരങ്ങൾ ഉണ്ടാകും. നിധിലാഭം, വാഹനലാഭം, കൂടാതെ പ്രണയ സാഫല്യവും പതിനൊന്നിലെ ശുക്രനെ കൊണ്ട് ഉണ്ടാകുന്നതാണ്. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വളരെ എളുപ്പം വിവാഹം നടക്കുന്നതിനും ഇടയാകും. പ്രണയിതാക്കൾക്ക് തന്റെ പ്രണയം തുറന്നു പറയുന്നതിനും പ്രണയ സാഫല്യം നേടുന്നതിനുമെല്ലാം സമയം അനുകൂലമാണ്. ഇവർക്ക് ലോട്ടറി, ഊഹക്കച്ചവടം, വ്യവസായ വ്യാപാര മേഖലകൾ മുതലായ പല മാർഗങ്ങളിലൂടെ സാമ്പത്തിക ലാഭം ഉണ്ടാകുകയും ചെയ്യും. ഈ സമയത്ത് ഇവർ ധനവാന്മാർ മാത്രമല്ല, സത്യവും സദാചാരബോധവും ഉള്ളവരായി മാറും. എന്നാൽ ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നാം തീയതിയോടുകൂടി ശുക്രൻ ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ധനപരമായി വളരെയധികം മെച്ചമുണ്ടാകും എങ്കിലും മറ്റു കാര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. ഇവർ സൽസ്വഭാവികളും ദാനശീലമുള്ളവരായും മാറും. ചെലവുകൾ വന്നു ഭവിക്കാമെങ്കിലും ഇവർക്ക് ഈ സമയം ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുകയില്ല. വിവാഹ തടസ്സങ്ങളും പ്രണയസംബന്ധിയായ കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. ഒരുപക്ഷെ ജോലി സംബന്ധമായോ മറ്റോ ബന്ധുക്കളെയും മറ്റും പിരിഞ്ഞു താമസിക്കേണ്ട സ്ഥിതിയും ഉണ്ടാകാം. വസ്ത്രസംബന്ധിയായ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് അത്ര ഗുണപ്രദമായ സമയമല്ല ഇത്. വാഹനത്തിന് റിപ്പയർ മുതലായവ വരുന്നതിനും വണ്ടിയുടെ ചില ഡോക്യുമെന്റ്സ് സംബന്ധമായി ചില അപ്രതീക്ഷിത ചെലവുകൾ വന്നു ഭവിക്കുന്നതിനും സാധ്യതയുണ്ട്. ചിങ്ങക്കൂറുകാർക്ക് നിലവിലെ സൂര്യന്റെ പന്ത്രണ്ടിലെ സ്ഥിതി നിമിത്തം ത്വക്ക് രോഗങ്ങളോ ഉദരരോഗങ്ങളോ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. വാഹനയാത്രകൾ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ശരീരത്തിൽ മുറിവുകളും മറ്റും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതിനാൽ മറ്റുള്ളവരോട് വളരെ ശ്രദ്ധിച്ച് ഇടപഴകേണ്ടതാണ്. സൂര്യൻ പന്ത്രണ്ടിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെയും വിവാഹ സംബന്ധിയായും പ്രേമസംബന്ധിയായും വളരെ ആലോചിച്ചു മാത്രമേ എടുത്തു ചാടാൻ പാടുള്ളൂ.
കമിതാക്കൾക്ക് അന്യജാതിയിൽ നിന്നും മറ്റോ വിവാഹം കഴിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകാം. കൂടാതെ ഇവർക്ക് സമൂഹത്തിലെ മാന്യമെന്ന് കരുതാത്ത പ്രവർത്തികളിൽ ഏർപ്പെടേണ്ടതായ ഒരവസ്ഥയും സമൂഹത്തിലെ ആചാരാനുഷ്ഠാനങ്ങളെ എതിർക്കുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. എന്നാൽ കലാകായിക രംഗത്തുള്ളവർക്ക് തന്റെ വ്യക്തിഗത കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും അംഗീകാരങ്ങൾ കൈപ്പറ്റുന്നതിനും ഇടയാകും. തന്റെ വീട്, ബന്ധുക്കൾ മുതലായവയിൽ നിന്നും വേർപെട്ടു പോകേണ്ട അവസ്ഥകളും ഉണ്ടായേക്കാം. സൂര്യൻ ഓഗസ്റ്റ് പതിനേഴാം തീയതി ജന്മരാശിയിലേക്ക് സഞ്ചരിക്കുന്നതും ഇവർക്ക് അത്ര ഗുണപ്രദമല്ല. എന്നിരുന്നാലും പന്ത്രണ്ടിൽ സഞ്ചരിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഇവർക്ക് അനാവശ്യമായി ഒരുപാട് യാത്ര ചെയ്യേണ്ടതായും യാത്രാ ദുഃഖം അനുഭവിക്കേണ്ടതായും വരും. ഇത്തരം യാത്രകളിൽ ഭക്ഷണം ശരിയാകാത്തത് നിമിത്തമോ മറ്റോ പലവിധേന ഉദരരോഗമുണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. ജോലിസ്ഥലത്ത് വളരെ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടതായ സ്ഥിതിയും ഉണ്ടാകാം. എന്നാൽ ആചാര്യസ്ഥാനമോ നേതൃത്വ സ്ഥാനമോ വഹിക്കുന്നവർക്ക് വളരെ നല്ല കാലമാണ്. കഠിനാധ്വാനത്താൽ സാമ്പത്തിക ദുരിതങ്ങൾ മെല്ലെ മാറ്റുവാൻ കഴിയും. ജോലിയിൽ പ്രമോഷനും മറ്റും ലഭിക്കുന്നതിന് അല്പം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കും. കൂടാതെ തനിക്ക് അനുകൂലമല്ലാത്ത സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. അതിനാൽ തന്നെ ഉദരസംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിനും ജീവിതത്തിൽ ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ ഭാഗ്യം ലഭിക്കുന്നതിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ ഇടയായേക്കും. ഇവർ പോലും ചിന്തിക്കാത്ത സമയത്ത് തന്റെ ബന്ധുക്കളുടെയോ സഹോദരങ്ങളുടെയോ സഹായങ്ങളും മറ്റും ലഭിക്കാൻ ഇടയാകും. ജീവിതത്തിന്റെ പല മേഖലകളിൽ നിന്നും അറിവ് സമ്പാദിക്കുകയും ആ അറിവ് മുഴുവൻ ധനമാക്കി മാറ്റുന്നതിനായി അഹോരാത്രം പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. തന്റെ എല്ലാ പ്രവർത്തികളിലും ഔദാര്യവും ആഢ്യത്വവും ഇവർ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നതാണ്. വ്യാഴത്തിന്റെ പതിനൊന്നിലെ സ്ഥിതി നിമിത്തം ഇവർക്ക് എത്ര ദോഷകരമായ അവസ്ഥയാണെങ്കിലും അതിൽ നിന്നെല്ലാം സംരക്ഷണം ലഭിക്കുന്നതാണ്. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കൈവരാൻ ഇടയാകും. കൂടാതെ ഇതുവരെയുള്ള കഷ്ടപ്പാടുകളെല്ലാം മാറി വളരെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുകയും ജീവിതത്തിൽ ഒരു നിലയും വിലയും കൈവരികയും ചെയ്യും. ഇവർക്ക് നിലവിൽ ചൊവ്വ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ ഈ കാലഘട്ടത്തിൽ കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാം. വിലപ്പെട്ട വസ്തുക്കളെല്ലാം വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കേണ്ടതാണ്. ഇവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടേർപ്പെടുക ശത്രുക്കളിൽ നിന്നായിരിക്കും. ശത്രുക്കളുടെ ഉപദ്രവം പതിവില്ലാത്ത വിധം ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാം. അതുപോലെ അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് മേലധികാരികളിൽ നിന്നും തിക്തമായ അനുഭവങ്ങൾ നേരിടേണ്ട അവസ്ഥകളും ഉണ്ടാകാം. ഓഗസ്റ്റ് മാസത്തിൽ ഹൃദ്രോഗ സംബന്ധിയായ അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. അതിനാൽ കൊളസ്ട്രോൾ ഉള്ളവരും ഹൃദ്രോഗ സാധ്യതയുള്ളവരും പുതിയ ജീവിതശൈലി സ്വീകരിക്കുകയും രോഗസംബന്ധിയായി എന്തെങ്കിലും സംശയങ്ങൾ തോന്നിയാൽ ഉടനെ ആശുപത്രി സന്ദർശിക്കുന്നതും നല്ലതാണ്.
അഷ്ടമരാശിയിലെ ശനിയുടെ സ്ഥിതി നിമിത്തം ചിങ്ങരാശിക്കാരുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ അതല്ലെങ്കിൽ തനിക്ക് തന്നെയോ അസുഖമോ മരണതുല്യമായ അവസ്ഥകളോ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മാറ്റം വന്നു ചേരും. കാര്യങ്ങൾ നടത്തുന്നതിനായി ധനപരമായി ബുദ്ധിമുട്ട് ചില സമയത്തുണ്ടാകും. സുഹൃത്തുക്കളുടെയോ ബന്ധുജനങ്ങളുടെയോ സഹായം ലഭിക്കാത്തൊരവസ്ഥയും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു പണം അവനവന്റെ ആവശ്യങ്ങൾക്കായി മാറ്റിവെക്കുവാൻ ശ്രമിക്കുക. മറ്റുള്ളവരുടെ ദോഷങ്ങളെ തിരഞ്ഞു കണ്ടെത്തുന്ന ഒരു സ്വഭാവ രീതി ഈ സമയത്ത് രൂപപ്പെട്ടേക്കാം. ഈ സമയത്ത് ശരീരശുദ്ധിയിൽ അല്പം ശ്രദ്ധക്കുറവ് അനുഭവപ്പെടും. എന്നാൽ ജാതകാൽ ശനി അനുകൂലസ്ഥനായവർക്ക് അധികാരസ്ഥാനത്ത് എത്തിപ്പെടാനുള്ള യോഗമുണ്ടാകും. സ്വന്തമെന്ന് കരുതുന്നവരിൽ നിന്നും തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാം. അതിനാൽ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുക. ആരെയും കൂസാക്കാതെ പെരുമാറാനിടയാകും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത രണ്ടര വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഓഗസ്റ്റ് മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ഇനി പറയുന്നത്. ശേഷം ദോഷപരിഹാരത്തിനായി ചെയ്യേണ്ടുന്ന പരിഹാര കർമ്മങ്ങളെപ്പറ്റി പറയുന്നതാണ്. ഓഗസ്റ്റ് ഇരുപത്തൊന്ന് പേരിടുന്നതിനും കാതുകുത്തുന്നതിനും, ഓഗസ്റ്റ് പതിമൂന്ന്, പതിനാല്, ഇരുപത് തീയതികൾ വാഹനം വാങ്ങുന്നതിനും, ഓഗസ്റ്റ് മൂന്ന്, പത്ത്, പതിമൂന്ന്, പതിനാല്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും, ഓഗസ്റ്റ് പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും, ഓഗസ്റ്റ് പതിമൂന്ന്, ഇരുപത്, ഇരുപത്തെട്ട് എന്നീ തീയതികൾ ആദ്യമായി കുട്ടിക്ക് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഓഗസ്റ്റ് മുപ്പതാം തീയതി വരെ മകം ഞാറ്റുവേലയാണ്. കൃഷി സംബന്ധമായി എള്ള്, ഉഴുന്ന്, മുതിര എന്നിവ വിതയ്ക്കുന്നതിന് വളരെ അനുകൂലമായ സമയമാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ശിവക്ഷേത്രത്തിലും കഴിയുമെങ്കിൽ കുടുംബക്ഷേത്രത്തിലെ ഭദ്രകാളിക്കും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.